ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ സ്നാപക യോഹന്നാൻ ഈശോയെ പറ്റി സാക്ഷ്യപ്പെടുത്തുന്നത് ഇപ്രകാരമാണ്: മാനസാന്തരത്തിനായി ഞാൻ വന്ന് ജലത്താൽ സ്നാനം നൽകുന്നു. എന്നാൽ എന്റെ പിന്നാലെ വരുന്നവൻ വലിയവനാണ്. അവന്റെ ചെരുപ്പുകൾ വഹിക്കാൻ പോലും ഞാൻ യോഗ്യനല്ല. അവൻ വന്ന് പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും നിങ്ങളെ സ്നാനപ്പെടുത്തും. നമ്മുടെ മാമോദീസ വേളയിൽ നമുക്ക് ഈശോ തന്ന സഹായകനായ പരിശുദ്ധ അരൂപിയെ നമ്മൾ കൂടെ കൂടെ ഓർക്കാറുണ്ടോ? പ്രാർത്ഥിക്കാറുണ്ടോ? സഹായം തേടാറുണ്ടോ? വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തി ആറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു: എന്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായകനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളവയെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. ഈ സഹായകനായ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഒരു സഹായകൻ എന്നതിനപ്പുറം ഒരു ഗുരുനാഥൻ കൂടിയാണ് ഈ പരിശുദ്ധ അരൂപി. നന്മ തിന്മകളെ വേർതിരിച്ചറിയുവാനും അവയിൽ നന്മയുടെ പാതയിൽ കൂടി സഞ്ചരിക്കുവാനും നമ്മളെ സഹായിക്കാൻ പരിശുദ്ധാത്മാവിന് കഴിയും. ഈശോ പരിശുദ്ധാത്മാവിനെ പറ്റി ഇപ്രകാരം പറയുന്നു: അവൻ വന്ന് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തെ ബോധ്യപ്പെടുത്തും. പാപത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്ന നമ്മളെ പാപത്തിൽ നിന്ന് മോചിക്കാൻ, നമ്മളെ രക്ഷിക്കാൻ ഈശോ അയച്ച പരിശുദ്ധാത്മാവിനെ നമുക്ക് കൂട്ടുപിടിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഓരോ പ്രശ്നങ്ങളിലും ഓരോ പ്രതിസന്ധികളിലും പരിശുദ്ധാത്മാവിന്റെ സഹായം നമുക്കൊന്ന് യാചിക്കാം. എന്നിലുള്ള പരിശുദ്ധാത്മാവേ, നീ എന്നിൽ നിറയണമേ, എന്നെ നയിക്കണമേ, എന്നെ ശക്തിപ്പെടുത്തണമേ, എന്നെ കൂടെ ഇരുത്തി പഠിപ്പിക്കണമേ, എനിക്കെല്ലാം മനസ്സിലാക്കി തരണമേ, എന്നെ നീ നിനക്കിഷ്ടമുള്ള രീതിയിൽ ഉപയോഗിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ തന്റെ ശിഷ്യന്മാരുടെ മേൽ തീനാവുകളുടെ രൂപത്തിൽ അവിടുത്തെ അരൂപിയെ അയച്ച് ലോകമെമ്പാടും പോയി ശിഷ്യപ്പെടുത്താൻ ആഹ്വാനം ചെയ്തതുപോലെ നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിച്ച് നമുക്കും ഈശോയ്ക്ക് സാക്ഷികളാകാം.